ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. രാവിലെ ഒൻപത് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം പത്ത് ദശാംശം രണ്ട് എട്ട് ശതമാനമാണ് പോളിംഗ്. പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ്, പതിനഞ്ച് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം. ഏറ്റവും കുറവ് മഹാരാഷ്ട്രയിലാണ്, ആറ് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം. ജാർഖണ്ഡിൽ പതിനൊന്ന് ദശാംശം ആറ് എട്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ലഡാക്കിൽ പത്ത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം പേരും വോട്ട് രേഖപ്പെടുത്തി. ബീഹാറിൽ എട്ട് ദശാംശം എട്ട് ആറ് ശതമാനവും ജമ്മു ആൻഡ് കശ്മീരിൽ ഏഴ് ദശാംശം ആറ് മൂന്ന് ശതമാനവും വോട്ട് രേഖപ്പെടുത്തി. ഒഡീഷയിൽ ആറ് ദശാംശം എട്ട് ഏഴ് ശതമാനമാണ് ഒൻപത് മണിവരെയുള്ള പോളിംഗ്. നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലാണ് ഇന്ന് വിധിയെഴുതുന്നത്. ബീഹാറിലെ അഞ്ച്, ജാർഖണ്ഡിലെ മൂന്ന്, മഹാരാഷ്ട്രയിലെ പതിമൂന്ന്, ഒഡീഷയിലെ അഞ്ച്, ഉത്തർപ്രദേശിലെ പതിനാല്, പശ്ചിമബംഗാളിൽ ഏഴ്, ജമ്മു കാശ്മീരിലെയും ലഡാക്കിലെയും ഓരോ മണ്ഡലങ്ങളിലുമാണ് ഇന്ന് വോട്ടെടുപ്പ്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. രാജ്നാഥ് സിംഗ്, സ്മൃതി ഇറാനി, പീയൂഷ് ഗോയൽ, രാഹുൽ ഗാന്ധി, കെ എൽ ശർമ്മ, നാഷണൽ കോൺഫറൻസിന്റെ Omar Abdullah, L J P Ramvilas പാർട്ടിയുടെ ചിരാഗ് പസ്വാൻ എന്നിവരാണ് അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രമുഖർ.